ആരിഫീങ്ങളിൽപ്പെട്ട വലിയ മഹാനാണ്, ലോക ചരിത്രത്തിൽ സൂഫിയാക്കളുടെ നേതാവായി അറിയപ്പെടുന്ന ഔലിയാക്കളിൽ പ്രമുഖനായ അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു തആല അൻഹു ഒരു സ്വലാത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഈ സ്വലാത്ത് ഇന്നത്തെ രാത്രി നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം എന്ന് മാത്രമല്ല, എല്ലാ ദിവസവും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ദുനിയാവിലെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമെന്നുള്ളത്. ഏതാണ് അത്ഭുതകരമായ സ്വലാത്ത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് വിശദമായി നമ്മളെ മജ്ലിസിൽ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul Mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, അർഹമുർ റാഹിമീനായ റബ്ബേ, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടായിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ക്വസ്റ്റ്യൻ ഇതാണ്: ഖുർആൻ ഒരുപാട് പ്രവാചകന്മാരുടെ പേര് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൂടുതലായി ഏത് പ്രവാചകന്റെ പേരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളത്? ഇബ്രാഹിം നബി, ആദം നബി, മൂസാ നബി. ഈ മൂന്ന് പ്രവാചകന്മാരിൽ ഏത് നബിയുടെ പേരാണ് അള്ളാഹു കൂടുതൽ പരാമർശിച്ചിട്ടുള്ളത് എന്ന് അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള അവസരം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു സ്വലാത്താണ് പഠിക്കാൻ പോകുന്നത്. ആ സ്വലാത്ത് പഠിക്കുന്നതിന് മുമ്പ് ഓരോ മുസ്ലിമായ പുരുഷനും സ്ത്രീയും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മസല നിങ്ങളെ ഞാൻ പഠിപ്പിക്കുകയാണ്. ഈ മസല ഉമ്മമാരൊക്കെ ശരിക്കും മനസ്സിലാക്കി വെക്കണം, ഉപ്പമാരും ശരിക്കും മനസ്സിലാക്കി വെക്കണം, യുവതി യുവാക്കളും ശരിക്കും മനസ്സിലാക്കി വെക്കേണ്ട ഒരു മസലയാണ്. അതുകൊണ്ട് ക്ലാസ് ഓഫാക്കി പോകണ്ട. ചില ആളുകൾക്ക് അങ്ങനെയാണ്. ഉസ്താദ് ഒരു സലാത്തിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാല് ആ സലാത്ത് ഡയറക്റ്റ് ആയി പറഞ്ഞാൽ പോരെ, അതല്ലെങ്കിൽ ആ സൂറത്ത് ശരിക്കാണ് പറഞ്ഞാൽ പോരെ, ആ ദിക്റാണ് പറഞ്ഞാൽ പോരെ, പിന്നെ എങ്ങനെ എന്തിനാണ് വിശദീകരിക്കുന്നത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഈ പറയാൻ പോകുന്ന മസല നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു മസലയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മസല എങ്ങനെയാണ്? ഒമൻ അഹ്ദസ, ഒരാൾ അശുദ്ധിക്കാരനായാൽ അവനിക്ക് ഹറാമായ ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉളു ഇല്ലാത്ത അവസ്ഥയൊക്കെ നമുക്കുണ്ടാവും. ആ സമയത്ത് നമ്മൾക്ക് ഹറാമായ ചില കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹറുമ അലൈഹി സ്വലാത്തു, നിസ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഒരാൾ അശുദ്ധിക്കാരൻ, ചെറിയ അശുദ്ധി ഉണ്ടെങ്കിലും വലിയ അശുദ്ധി ഉണ്ടെങ്കിലും നിസ്കരിക്കാൻ പാടില്ല, അത് ഹറാമാണ്, നിഷിദ്ധമാണ്. ഇതെല്ലാ ആളുകൾക്കും അറിയും. അതുപോലെ തന്നെ തവാഫു, തവാഫ് ചെയ്യാൻ പാടില്ല. ഒരാൾ തവാഫ് ചെയ്യുമ്പോ ഹജ്ജിന് പോയാൽ ഉംറക്ക് പോയാൽ തവാഫ് ചെയ്യുകയാണെങ്കിൽ അവനിക്ക് ഉളു നിർബന്ധമാണ്. ഉളു ഇല്ലാതെ തവാഫ് ചെയ്താൽ തവാഫ് ശരിയാവുകയില്ല. അങ്ങനെ ഉളു ഇല്ലാതെ തവാഫ് ചെയ്താൽ അതിന്റെ വിധി ഹറാമാണ്. ഇനി പറയുന്നത് ശരിക്ക് ശ്രദ്ധിക്കുക. വഹംലുൽ മുസ്ഹഫി, ഉളു ഇല്ലാതെ മുസ്ഹഫ് ചുമക്കാൻ പാടില്ല. മുസ്ഹഫ് ഒരു പെട്ടിയിലാണ്, എന്നാ ചുമക്കാൻ പറ്റുമോ? ഇല്ല. മുസ്ഹഫ് പെട്ടിയിലാണെങ്കിലും ഉളു ഇല്ലാതെ അത് ചുമക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഉളു ഇല്ലാതെ മുസ്ഹഫ് ഉമ്മ തൊടാനും പാടില്ല. ചില ഉമ്മമാരൊക്കെ വീട് വൃത്തിയാക്കുന്ന സമയത്ത് നനച്ചുള്ളിയായിരിക്കും, അപ്പൊ മുസ്ഹഫ് അലമാറയിലേക്ക് കൊണ്ടുപോയി വെക്കാറുണ്ട് അല്ലെ? സോക്കേസിൽ നിന്ന് അലമാറയിലേക്ക് പൊടിയാകാതിരിക്കാൻ വേണ്ടി എടുത്തു വെക്കാറുണ്ട്. അങ്ങനെ എടുത്തു വെക്കുന്ന സമയത്ത് പല ഉമ്മമാരും ഉളു എടുക്കാറില്ല. അങ്ങനെ ഉളു എടുക്കാതെ മുസ്ഹഫ് തൊടാനോ, മുസ്ഹഫ് ഒരു പെട്ടിയിലാണെങ്കിൽ അത് ചുമക്കാനോ, അതല്ലെങ്കിൽ മുസ്ഹഫ് ഒരു പലകയുടെ മുകളിലാണെങ്കിൽ പോലും അത് ചുമക്കാൻ പാടില്ല. അതിന്റെ വിധി ഹറാമാണെന്ന് പ്രത്യേകം ഉമ്മമാര് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ശരിക്ക് ശ്രദ്ധിക്കുക. വയുക്റഹു ലഹു ഹംലു മാ കുതിബ അലൈഹി ശൈഉം മിനൽ ഖുർആൻ. ഖുർആൻ എഴുതപ്പെട്ട വല്ല വസ്തുക്കളും നമ്മളെ വീട്ടിലുണ്ട്. ഹദ്ദാദിന്റെ ഏട്, ഹദ്ദാദിന്റെ ഏടിൽ ഖുർആൻ ഉണ്ടാവും, ഫാത്തിഹ സൂറത്ത് ഉണ്ടാവും, ഇഖ്ലാസ് ഉണ്ടാവും. അതുപോലെ തന്നെ മജ്ലിസുന്നൂറിന്റെ ഏട് നമ്മളെ വീട്ടിലൊക്കെ അല്ലേ? മജ്ലിസുന്നൂറിന്റെ ഏടിൽ ഫാത്തിഹ സൂറത്തുണ്ട്, മുഅവ്വിദത്തൈൻ ഉണ്ട്, ഇഖ്ലാസ് ഉണ്ട്, യാസീൻ ഉണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ മുസ്ഹഫ് എഴുതപ്പെട്ട ചില പുസ്തകങ്ങൾ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ദിക്റിന്റെ ഏടുകൾ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് ഉളു ഇല്ലാതെ തൊടൽ കറാഹത്താണ്. വെറും ഖുർആൻ മാത്രമുള്ളെങ്കിൽ തൊടല് ഹറാമാണ്, ചുമക്കൽ ഹറാമാണ്. ഇനി മുസ്ഹഫും ഉണ്ട് അതില്, പിന്നെ കുറെ മൗലൂദ് അതിലുണ്ട്, പിന്നെ ഹദ്ദാദ് ഉണ്ട് അതില്, മജ്ലിസുന്നൂറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഖുർആനിലെ ചില സൂറത്തുകളും അതിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനെ തൊടൽ, അതിനെ ചുമക്കൽ കറാഹത്താണ്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അത് മജ്ലിസുന്നൂറിന്റെ ഏടല്ലേ, അത് ഹദ്ദാദിന്റെ ഏടല്ലേ, അതിപ്പോ എന്താ തൊട്ടാലെന്നാ പല ആളുകളും വിചാരിക്കുന്നത്. അത് തൊടൽ കറാഹത്താണ്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അത് നിസാരപ്പെടുത്തേണ്ട ഒരു കാര്യമൊന്നുമല്ല. കറാഹത്ത് എന്ന് പറഞ്ഞാല് അത് വെറുക്കപ്പെട്ട കാര്യം എന്നാണ് അതിന്റെ നേരെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി പറയുന്ന മസലയും ശരിക്ക് ശ്രദ്ധിക്കുക. വലാ യുംനഉ സബിയുൽ മുമയ്യിസു മിൻ ഹംലിഹി വഹുവ മുഹദിസുൻ ലിഅദലി ദിറാസതി. പഠനാവശ്യത്തിന് വേണ്ടി വകതിരിവുള്ള കുട്ടികളെ ഉളു ഇല്ലാതെ മുസ്ഹഫ് തൊടുന്നത് വിലക്കാൻ പാടില്ല. ഇപ്പൊ നമ്മളെ കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളുണ്ടാവും, അവർ ഖുർആൻ പഠിക്കാൻ പോകുന്ന കുട്ടികളാണ്. അങ്ങനെ ഖുർആൻ പഠനാവശ്യത്തിന് വേണ്ടി ഉളു ഇല്ലാതെ കുട്ടികൾക്ക്, വകതിരിവുള്ള കുട്ടികൾക്ക് ഉളു ഇല്ലാതെ തൊടുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ അതിനെ നമ്മൾ എതിർക്കേണ്ടതും ഇല്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഉമ്മ ഖുർആൻ ഇങ്ങനെ ഓതിയിരിക്കുകയാണ്, അപ്പോഴാണ് ബാങ്ക് കൊടുത്തത്. അപ്പൊ ഉമ്മാക്ക് എണീക്കാൻ ഒരു പ്രയാസം. അപ്പൊ ഉമ്മ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഈ ഖുർആൻ ഒന്ന് അലമേറയിലേക്ക് വെച്ചാ. ആ കുട്ടിക്ക് ഉളു ഉണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ കയ്യിൽ മുസ്ഹഫ് കൊടുക്കാൻ പാടില്ല.
ഇനി മദ്രസയിലേക്ക് പോകുന്ന കുട്ടിയാണെങ്കിലും ആ കുട്ടിയുടെ കയ്യിൽ ആ കുട്ടിക്ക് ഉളു ഇല്ലാതെ മുസ്ഹഫ് കൊടുക്കാൻ പാടില്ല. കാരണം എന്താ? കാരണം എന്താ? കുട്ടി പഠിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ കുട്ടിയുടെ കയ്യിൽ മുസ്ഹഫ് കൊടുക്കുന്നത്. നമ്മൾക്ക് എണീക്കാൻ പ്രയാസമായിട്ട് അലമാറയിലേക്ക് വെക്കാനാണ് നമ്മൾ മുസ്ഹഫ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വീട് വൃത്തിയാക്കുന്ന സമയത്ത് ചില ആളുകളൊക്കെ മക്കളെ ഇവിടെ വന്നാണേയും മുസ്ഹഫൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയി വെച്ചാനേയും അലമാറയിലേക്ക് കൊണ്ടുപോയി വെച്ചാനേയും എന്ന് പറയാറുണ്ട്. ആ കുട്ടി ഉളു ഉണ്ടാക്കിക്കണോ? ആ കുട്ടി മദ്രസയിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടിക്ക് ഉളു ഇല്ലാതെ മുസ്ഹഫ് തൊടാൻ പാടില്ല. കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ഹഫ് ഉളു ഇല്ലാതെ കൊടുക്കാൻ പറ്റൂ എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സുന്നത്ത് കല്യാണം കഴിയാത്ത കുട്ടികൾക്കൊക്കെ ചില ഉമ്മമാര് ചേലാക്രമം ചെയ്യാത്ത കുട്ടികൾക്ക് മുസഹഫ് കൊടുക്കാറുണ്ട്. കുട്ടിയല്ലേ, ഇപ്പൊ തന്നെ ഖുർആനൊക്കെ കണ്ട് പഠിക്കട്ടെ എന്ന് കരുതിയിട്ട് ചേലാകർമ്മം ചെയ്യാത്ത കുട്ടികളുടെ കയ്യിൽ മുസഹഫ് കൊടുക്കാൻ പാടില്ല. കാരണം എന്താ? ആ കുട്ടി മൂത്രമൊഴിച്ച് ശരിക്ക് കഴുകിയിട്ടുണ്ടോ? ചേലാകർമ്മം ചെയ്യാത്തതിന്റെ ഉള്ളിലേക്ക് നമ്മൾ വെള്ളാക്കിയിട്ടാണോ കഴുകാറുള്ളത്? അല്ലല്ലോ. അതുകൊണ്ട് ആ കുട്ടിയുടെ കയ്യിൽ മുസ്ഹഫ് കൊടുക്കാൻ പാടില്ല. അതും ഇസ്ലാമിൽ തെറ്റാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഖുർആനാണ്, കുട്ടികളിയല്ല. ഖുർആനെ നമ്മൾ ശരിക്കും ബഹുമാനിക്കണം. അപ്പൊ ഉളു ഇല്ലാതെ ഈ കാര്യങ്ങളൊന്നും ചെയ്യരുതേ. അള്ളാഹു ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള ക്ലാസ്സുകൾ കേൾക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പറയാൻ പോകുന്ന സ്വലാത്ത്, ഈ സ്വലാത്ത് ആര് പഠിപ്പിച്ചതാ? അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, ഖുതുബായിരുന്നു എന്ന് വരെ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട് അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച്. ഔലിയാക്കളിൽ പ്രമുഖനാണ് അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു. ആ ശഅറാനി റളിയല്ലാഹു അൻഹു ഒരു സ്വലാത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബരിഹി ഫിൽ ഖുബൂർ. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബരിഹി ഫിൽ ഖുബൂർ. എന്റെ കൂടെ എല്ലാ ഉമ്മമാരും ഒന്ന് ചൊല്ലിക്കോ. ഇന്നത്തെ രാത്രി ധാരാളം നിങ്ങൾ ഈ മജ്‌ലിസിൽ കയറി ഈ ക്ലാസ്സിൽ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഈ സ്വലാത്ത് പകർത്തണം. കഴിയുന്ന ആളുകളൊക്കെ എഴുതിയെടുക്കണം, കഴിയുന്ന ആളുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കണം. നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബരിഹി ഫിൽ ഖുബൂർ. ഒന്നുകൂടെ നമ്മൾക്ക് ഒരുമിച്ച് ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബരിഹി ഫിൽ ഖുബൂർ. നമ്മളെ മനസ്സിൽ പതിയാൻ, പെട്ടെന്ന് ചൊല്ലാൻ വേണ്ടി നമ്മൾക്ക് ഒരുമിച്ച് ഒരു പ്രാവശ്യം കൂടെ ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബരിഹി ഫിൽ ഈ സ്വലാത്ത് സ്വലാത്തുള്ള കൂട്ടത്തിൽ വെച്ച് അത്ഭുതകരമായ സ്വലാത്താണ്. ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ മഹാനായ അബ്ദുൽ വഹാബ് ഷഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം, ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഹബീബായ തങ്ങളെ സ്വപ്നം കാണുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലും കാണാൻ കഴിയും, ഉണർവിലായിട്ടും കാണാൻ കഴിയുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് രൂപത്തിലും ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മുത്തുനബിയെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹുവേ, ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഹബീബായ തങ്ങളെ സ്വപ്നം കാണാൻ സാധുക്കളായ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീ അകറ്റിത്തരണേ അല്ലാ. മുത്തുനബിയെ ധാരാളം സ്നേഹിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഇനി എന്റെ പ്രിയമുള്ളവരെ, സ്വലാത്ത് ഏത് സ്വലാത്താണെങ്കിലും അത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഗുണം എന്താണ്? തുഫ്തഹു അബ്വാബുർ റിസ്ഖി, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും. ഭക്ഷണത്തിന്റെ ജീവിത മാർഗത്തിന്റെ കവാടങ്ങൾ അള്ളാഹു നമ്മൾക്ക് തുറന്നു നൽകും. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങൾ നമ്മൾക്കുണ്ട്. വെറും ഭക്ഷണം മാത്രം പോരാ, ജോലി വേണം, സമ്പത്ത് വേണം, വീട് വേണം, വസ്ത്രം വേണം, മക്കള് വേണം, മക്കളെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നോക്കണം. ഇതൊക്കെ നമ്മുടെ ജീവിതാവശ്യങ്ങളാണ്. ഈ ജീവിതാവശ്യങ്ങളുടെ കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തുറന്നു തരും ഈ ഒരു സ്വലാത്ത് കൊണ്ട്. അതല്ലെങ്കിൽ ഏത് സ്വലാത്താവട്ടെ, ആ സ്വലാത്ത് ചൊല്ലിയാൽ അതിന്റെ പ്രതിഫലം ഇങ്ങനെയാണ്. അതുപോലെ തന്നെ തുസീലുൽ ഹുമൂം, നമ്മളെ ഹമ്മുകള്, ടെൻഷൻ, വിഷമം, മാനസികമായ സംഘർഷങ്ങൾ എല്ലാം സ്വലാത്ത് കൊണ്ട് പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. മാത്രമല്ല അലാമത്തുൽ ഈമാൻ, സ്വലാത്ത് നിത്യമാക്കുക എന്നുള്ളത് ഈമാനിന്റെ അടയാളമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ഒരാൾക്ക് പതിവാക്കാൻ കഴിയുന്നുണ്ടോ, പതിവാക്കാനുള്ള മനസ്സുണ്ടോ, അവനക്ക് ഈമാൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈമാനില്ലാത്ത ഒരാൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല. ഈമാനില്ലാത്ത ഒരാൾക്ക് സ്വലാത്ത് പതിവാക്കാൻ കഴിയൂല. ഈമാനില്ലാത്ത ഒരാൾക്ക് സ്വലാത്തിനെ സ്നേഹിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. സ്വലാത്ത് ചൊല്ലാൻ മനസ്സ് പോലും ഉണ്ടാകൂല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഈമാൻ നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്ന ഒരുപാട് പാവപ്പെട്ട ഈ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന ഉമ്മമാര് ഉപ്പമാരുണ്ട് റബ്ബേ, സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കൊക്കെ ഈ സ്വലാത്തിന്റെ ബർക്കത്ത് നൽകണേ റഹ്മാനെ. മദീനയിൽ ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. മുത്തനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഈ മജ്‌ലിസിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പാവപ്പെട്ട സ്നേഹനിധികളായ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാര് ഉപ്പമാര് റബ്ബേ, അവർക്കൊക്കെ ഈ സ്വലാത്തിനെ സ്നേഹിക്കാനുള്ള മനസ്സ് കൊടുക്കണേ റഹ്മാനെ. ഹബീബായ തങ്ങളെ മഹബത്ത് കൊടുക്കണേ റഹ്മാനെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണമാണ് തുകഫിറു ദുനൂബഹു, നമ്മളെ പാപങ്ങൾ അല്ലാഹു പൊറുക്കും. ഏ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. രാവിലെ ആയാൽ വൈകുന്നേരം വരെ ഉറങ്ങുന്നത് വരെ നമ്മൾ തെറ്റിലായി ജീവിക്കാണ്. ഗീബത്ത് പറയുന്നു, നമീമത്ത് പറയുന്നു, ഹറാമിലേക്ക് നോക്കുന്നു, ഹറാമ് ചിന്തിക്കുന്നു, എന്തെല്ലാം തെറ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. ആ തെറ്റുകളൊക്കെ ഈ സ്വലാത്ത് കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ റുഫിഅത്ത് റുഫിഅത്ത് അശറു ദറജാത്ത്, പത്ത് പദവി ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് പദവി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഉയർത്തി തരുമെന്നുള്ളതാണ്. ഒരു സ്വലാത്തിന് പത്ത് പദവി, രണ്ട് സ്വലാത്തിന് ഇരുപത് പദവി, മൂന്ന് സ്വലാത്തിന് മുപ്പത് പദവി. ഇങ്ങനെ സ്വലാത്തുകൾ കൂടുന്നതിനനുസരിച്ച് പദവികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും. ഈ ദുനിയാവിൽ നമ്മൾക്ക് പദവി ഉണ്ടാകും, ആഖിറത്തിൽ നമ്മൾക്ക് പദവി ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഔലന്നാസി ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ടവരാരാ? സ്വലാത്ത് ചൊല്ലുന്നവരാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മളൊക്കെ മരിച്ചു പോകുമല്ലോ, മരിച്ചു പോയാൽ റസൂലുള്ളാഹിനെ കാണണ്ടേ? ഹബീബായ തങ്ങളെ ശഫാഅത്ത് വേണ്ടേ? റസൂലുള്ളാഹിയുമായി ഏറ്റവും ബന്ധപ്പെടണം. ആ റസൂലുള്ളാഹിയുമായി ഏറ്റവും ബന്ധപ്പെട്ടവരാരാ? സ്വലാത്ത് പതിവാക്കുന്നവരാണ്. നമ്മൾ പത്രം വായിക്കാൻ നല്ല ഉഷാറാണ്, മറ്റുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കാൻ നമ്മൾ നല്ല ഉഷാറാ. സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റൂല, ദിക്ർ ചെല്ലാൻ പറഞ്ഞാൽ നമുക്കത് പറ്റൂല. എന്താ? നമ്മൾ ഇസ്ലാമുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഈമാൻ നമ്മളെ ഖൽബിലില്ല എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല തുഅറദു അലാ നബീഹി, വ്യാഴാഴ്ച രാത്രി അഥവാ വെള്ളിയാഴ്ച രാവിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അത് ഡയറക്റ്റായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കാണുകയാണ്. Darul mubeen മജ്ലിസ് കേട്ട ഒരു മനുഷ്യന് അതാ അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ സ്വലാത്ത് എന്ന് ചെല്ലുന്നുണ്ടല്ലോ എന്ന് റസൂലുള്ള ഇങ്ങനെ കാണുമ്പോ റസൂലുള്ളാഹിന്റെ പ്രത്യേക പൊരുത്തം, റസൂലുള്ളാഹിന്റെ പ്രത്യേക തിരുനോട്ടം, റസൂലുള്ളാഹിന്റെ പ്രത്യേക മഹബ്ബത്ത് അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ മജ്ലിസ്, ഇന്നത്തെ മജ്ലിസ് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരും ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ നമ്മളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ചിന്തിക്കും. അള്ളാഹ് ഇവൻ കാരണം അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു ചൊല്ലിയ സ്വലാത്ത് അവനും ചൊല്ലിയിട്ടുണ്ടല്ലോ, അവനിക്ക് കൂടുതൽ കൂലി നൽകണേ എന്ന് ഹബീബായ തങ്ങൾ പറയാതിരിക്കുമോ എന്റെ പ്രിയമുള്ളവരെ? അതുകൊണ്ട് നമ്മളെ മജ്ലിസ് ഈ സ്വലാത്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അന്നഹാ സബബും ഫീ ഇസ്തിജാബത്തി ദുആ, പ്രാർത്ഥനക്ക് സ്വലാത്ത് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് സ്വലാത്ത് ചൊല്ലണം, അത് പ്രാർത്ഥനയുടെ മര്യാദയാണെന്ന് മഹാന്മാർ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥന കഴിഞ്ഞാലും മൂന്ന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലണം. പ്രാർത്ഥന കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അത് ഇജാബത്തിന്റെ കാരണമാണ്, നമ്മളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാൻ കാരണമാണ്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ഭയക്കേണ്ട ഒരു വിഷയമാണ് സിറാത്ത് പാലം. നരകത്തിന്റെ മുകളിലുള്ള ഒരു പാലമാണ് സിറാത്ത് പാലം. ആ പാലം വിട്ടുകിടക്കാതെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയൂല. ചില ആളുകളൊക്കെ പകുതി എത്തിക്കഴിഞ്ഞാൽ നരകത്തിലേക്ക് കൊഴിഞ്ഞു വീഴുന്ന, ചില ആളുകൾ തുടക്കത്തിൽ തന്നെ ആ പാലത്തിലേക്ക് ചവിട്ടിയാൽ തന്നെ നരകത്തിലേക്ക് വീഴും. എന്നാൽ സ്വലാത്ത് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ, നിത്യമാക്കി കഴിഞ്ഞാൽ അവനിക്ക് സിറാത്ത് പാലം പെട്ടെന്ന് വിട്ടുകിടക്കാനുള്ള തൗഫീക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ നബിയോടൊപ്പം നബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയുമെന്നുള്ളതാണ്. എല്ലാ ആളുകൾക്കും സ്വർഗത്തിൽ വെച്ച് നബിയെ കാണാൻ കഴിയൂല. ഓരോ പദവി ഉണ്ട് സ്വർഗത്തില്. അപ്പൊ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ പദവി അധികരിക്കും. പദവി അധികരിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ദർജ അധികരിച്ചു കഴിഞ്ഞാൽ മുത്തുനബിയെ സ്വർഗത്തിൽ വെച്ച് കാണാനും കഴിയും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒരാൾ സ്വലാത്ത് അധികരിപ്പിച്ചാൽ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒരു കാര്യം മഹബ്ബത്തുർ റസൂൽ, റസൂലുള്ളാഹിന്റെ സ്നേഹമാണ്. അതാണ് ഏതൊരു മുസ്ലിമും ആഗ്രഹിക്കേണ്ടത്. അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. മുസ്ലിമായ മനുഷ്യൻ അത് ആഗ്രഹിക്കാതിരിക്കൂല. നമ്മളൊരു മുഅ്മിനാണെങ്കിൽ നമ്മളെ മനസ്സിലത് ഉണ്ടാവും, റസൂലുള്ളാഹിന്റെ സ്നേഹം ലഭിക്കണമെന്നുള്ളത്. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഹബീബായ തങ്ങളെ സ്നേഹം ലഭിക്കും, യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ വഖലാഇൽ ഹവായിജി കുല്ലിഹ, നമ്മളെ സർവാഗ്രഹങ്ങളും നിറവേറുമെന്നുള്ളതാണ്. ഇന്ന ആഗ്രഹമൊന്നുമില്ല, ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹങ്ങൾക്കും സ്വലാത്ത് നല്ലതാണ്. അതിന് നല്ലതാണെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ഈ സ്വലാത്ത് ഇന്നത്തെ രാത്രി ധാരാളം ചെല്ലാൻ മറക്കല്ലേ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ ക്ലാസ് കേൾക്കുന്നവരെ നീ സ്വീകരിക്കണേ റബ്ബേ. ആറു മണിക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ദിക്ർ ദുആ മജ്ലിസ് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ദുഃഖങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. റഹ്മത്ത് നൽകണേ അല്ലാ. നിന്റെ കാരുണ്യം നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്റെ തിരുനോട്ടം നൽകണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. കടക്കണിയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ബുദ്ധി കൂർമ്മതയും ഹിക്മത്തും നൽകണേ അല്ലാ. നല്ല സന്തോഷമുള്ള തരുന്ന മക്കളാക്കണേ അല്ലാ. നല്ല വിദ്യാഭ്യാസം നൽകണേ അല്ലാ. ഓർമ്മ ശക്തി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും സന്തോഷവും നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ ഭാര്യ മക്കള്, ഭർത്താക്കന്മാര്, കുടുംബക്കാര്, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളെ സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്, അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട്, ഭക്ഷണം തന്നവരുണ്ട്. അല്ലാ, മുഅ്മിനീങ്ങൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. നല്ല മരണം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയ ഖബർ സ്വർഗമാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ.
മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. സർവ്വ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. സർവ്വ ഹാജത്തുകളും നിറവേറ്റി തരണേ അല്ലാ. സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.